CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എംഎ ബേബി കേവലമൊരു ബേബി മാത്രം അല്ല, തനിക്കും ഇടതുപക്ഷ മുന്നണിയുടെ നിർണായകമായ ചില തീരുമാനങ്ങളിൽ തനിക്കും ഒരു സേ ഉണ്ട്. പൂർണ്ണമായി താൻ അസ്തിത്വം ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അടിയറ വെച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യതയുണ്ടായിരുന്നു. ബാധ്യത എന്നതിനേക്കാൾ കൂടുതൽ അസ്തിത്വ വിഷയമാണ്. CPM-ന്റെയൊക്കെ ദേശീയ ജനറൽ സെക്രട്ടറി അതീവ ദുർബലനായി പോകുന്നു. ഭരണമുള്ള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ തണലിലായി പോകുന്നു. ദേശീയ നേതൃത്വവും പോളിറ്റ് ബ്യൂറോയും സംസ്ഥാന പ്രസിഡന്റിൻ്റെ കാര്യം, സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ കാര്യം പറയാനുമില്ല. ഈ മൂന്ന് പേര്, പിണറായി വിജയൻ എന്ന ശക്തനായ മുഖ്യമന്ത്രി, ഭരണം കൈവശമുള്ള ഇടതുപക്ഷങ്ങൾക്ക് ഭരണമുള്ള ഏക ഇടം, ഇടതുപക്ഷത്തിൻ്റെ പച്ചയായ അവശേഷിക്കുന്ന തുരുത്ത്, അവിടെ യഥാർത്ഥത്തിൽ de facto authority is one man called Pinarayi Vijayan. അപ്പം അദ്ദേഹത്തിൻ്റെ നിഴലിലേക്ക് പോകുന്നു പാർട്ടി. പക്ഷേ അങ്ങനെയായിരുന്നില്ല. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ശ്രീ പിണറായി വിജയൻ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന് വേണ്ട പ്രഭാവം അദ്ദേഹത്തിനൊരു ഗ്രൂപ്പ് തന്നെ സൃഷ്ടിച്ച്, അല്ലെങ്കിൽ വിഭാഗീയത എന്ന പേരിലാണെങ്കിൽ പോലും അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ സർവ്വപ്രതാപത്തോടു കൂടിയും വാണരുളിയിരുന്നു. അതേ അവസ്ഥയിൽ എത്തി നിൽക്കാൻ ശ്രീ MV Govindan കഴിയുന്നില്ല എന്ന ഒരു പരിഭവം. അതിന് മുൻപും ഇരുന്ന കോടിയേരി ബാലകൃഷ്ണനും പിണറായിയേക്കാൾ തലപ്പൊക്കത്തിൽ വളരാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. ആരാണ് മുഖ്യമന്ത്രി എന്നതിനേക്കാൾ കമ്മ്യൂണിസ്റ്റ് രീതി അനുസരിച്ച് പാർട്ടി ജനറൽ സെക്രട്ടറിക്കാണ് പ്രാധാന്യം.